ബൈക്ക് അപകടത്തിൽപ്പെട്ട യുവാവിൽ നിന്ന് നാല് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. വടക്കേവിള പട്ടത്താനം സ്വദേശി ശരത് മോഹനിൽ നിന്നുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. കൊല്ലത്ത് ചില്ലറ വിൽപ്പനയ്ക്കായി ബുള്ളറ്റിൽ കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്.
അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രികരിൽ നിന്നാണ് നാല് കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. സംഭവത്തിൽ വടക്കേവിള പട്ടത്താനം പൂവക്കാട് തൊടിയിൽ വീട്ടിൽ ശരത് മോഹനാണ് അറസ്റ്റിലായത്. ഇയാളുടെ ബാഗിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെടുത്തത്. കൊല്ലം തേനി ദേശീയപാതയിൽ ശാസ്താംകോട്ട പുന്നമൂട് ജംഗ്ഷന് വടക്ക് കുരിശടിമുക്കിൽ ബുധനാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ഭരണിക്കാവ് ഭാഗത്തു നിന്ന് വന്ന ശരത്ത് സഞ്ചരിച്ച ബൈക്ക് കാൽനടയാത്രക്കാരെ തട്ടി മറിയുകയായിരുന്നു. അപകടത്തിൽ കാൽ ഒടിഞ്ഞു തൂങ്ങി ഗുരുതരമായി ശരത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ബാഗ് മറ്റാരും എടുക്കാൻ അനുവദിക്കാതെ കൈപ്പിടിയിൽ വെക്കുകയും സമീപത്തുണ്ടായിരുന്ന യുവാക്കളോട് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതോടെ കൂടി നിന്നവർക്ക് സംശയമുണ്ടായെങ്കിലും അവർ ഓട്ടോറിക്ഷയിൽ കയറ്റി സമീപത്തെ ആശുപത്രിയിലേക്ക് വിട്ടു. എന്നാൽ അവിടേക്ക് പോകാതെ കൊല്ലം ഭാഗത്തേക്ക് വിടാൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. ഇതോടെ പിന്നാലെ എത്തിയ യുവാക്കൾ ഓട്ടോ തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് ഇയാൾ ബസ് സ്റ്റോപ്പിൽ കയറി കിടന്നു. കൈവശമുണ്ടായിരുന്ന ബാഗ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. തടിച്ചുകൂടിയവരാണ് ശാസ്താംകോട്ട എക്സൈസിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. എക്സൈസ് സംഘമെത്തി പരിശോധിച്ചപ്പോഴാണ് രണ്ട് കെട്ടുകളിലായി നാല് കിലോയിലധികം കഞ്ചാവ് ബാഗിൽ നിന്നും കണ്ടെടുത്തത്. News bureau, Sasthamkotta.